ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മൾ പോയിട്ടില്ല, പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. സമയം എത്രയായി ഇപ്പോൾ?
7 മണിയാവുന്നു.
7 മണിയാവണം. 8:30-ക്ക് അവിടുന്ന് പോവുക. 9:40 നമ്മളെ വാണിയമ്പലത്ത് എത്തണമെങ്കിൽ. അപ്പോൾ അവിടുന്ന് 8:30-ക്കാകുമ്പോൾ പോകും. പിന്നെ ചേച്ചീനെ നടുവത്ത് നിന്ന് എടുക്കാണ്ട് എന്നിട്ട് അവിടുന്ന് കൂട്ടിയിട്ട് അങ്ങോട്ട് പോകും. അത് ഞങ്ങൾ നിലമ്പൂർ നട കയറിയത്. അപ്പം അമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ടൊക്കെ ഇപ്പോൾ പ്രശ്നമൊന്നും ഊരയ്ക്ക് വല്ല പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ശരിക്കും ബേജാറാണ് അല്ലേ? എന്താ വെച്ചാൽ നിലമ്പൂരിൽ നിന്ന് കയറിയ കുറേ നേരം വെയിറ്റിങ് സമയം ഉണ്ടാവും.
ഉണ്ട്,
ഈ ഇവിടെ 2 മിനിറ്റൊക്കെ നിർത്തുള്ളൂ വാണിയമ്പലത്ത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഫസ്റ്റ് ആദ്യം ട്രെയിൻ യാത്ര ചെയ്ത് നമുക്കൊരു വല്ല പരിചയമില്ല.
പെട്ടെന്ന് കയറണം.
ഞാൻ ഒന്ന് രണ്ടിടം ചെയ്തില്ല, അമ്മ ചെയ്തില്ലല്ലോ, അമ്മ ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു അമ്മയ്ക്ക് ഭയങ്കര ബേജാറ്, നമുക്ക് അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ. അപ്പോൾ ഇവിടെ തന്നെ നല്ല സുഖമാണ്. ഒന്ന് പ്ലാറ്റ്ഫോമൊക്കെ എവിടെ വണ്ടി നിർത്തണ ബോഗി എന്ന് മനസ്സിലായാൽ മതി. ഞാൻ ഇപ്പം എല്ലാതും ഇപ്പോൾ കുറേ വട്ടം അങ്ങനെ പോയുണ്ടൊക്കെ പഠിച്ച് ഇപ്പോൾ വാണിയമ്പലത്തേക്കാണ് പോലെ. അപ്പം ഇനി ബേജാറാണ്.
ശരിയാണ്, നമുക്കൊരു ബേജാറല്ലേ, നമ്മൾ വിചാരിക്കും പോലെ അല്ലല്ലോ.
അപ്പം ഇനി ഇന്ന് രാത്രി പോയാൽ എന്താ നാളെ രാവിലെ അവിടെ എത്തും. പിന്നെ തിങ്കളാഴ്ച നമുക്ക് നാളെ വീഡിയോയിൽ പറഞ്ഞാൽ കുറച്ച് പേപ്പറും കാര്യമൊക്കെ റെഡിയാക്കാണ്ട്, രാവിലെ റെഡിയാക്കാണ്ട് കുറച്ച് റെഡിയാക്കാണ്ട്. പിന്നെ പിറ്റേന്നാണ് നമ്മളെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുക. രാവിലെ 7 മണിക്ക്, 7:30-ക്ക് ആകുമ്പോൾ നടത്തണം.
ചൊവ്വാഴ്ച.
പിന്നെ 5 മണിക്ക് ആകുമ്പോഴത്തേനും അവിടെ നിന്ന് കഴിയും. പിന്നെ ഇപ്പോൾ റൂമിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനാണ്, പേടിയാണ്. കാരണം CHൽ നിൽക്കാനൊന്നും ഇപ്പോൾ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അന്ന് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പോയപ്പോൾ എന്തോ ഒരു ഭയത്തിന് റൂം കിട്ടിയാണ്. കാരണം ആൾക്കാരിങ്ങനെ വന്നു പോയി നിന്നുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. ഇതിപ്പോൾ ഇല്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും നോക്കണം അല്ലേ? പിന്നെന്താ,
അപ്പൊ അമ്മ ഇങ്ങനെ ഡോക്ടറെ അടുത്ത് പോണതൊന്നും വിശേഷങ്ങളൊന്നും നമ്മൾ കാണിക്കലില്ല. കാരണം
കാരണം അപ്പം അന്ന് ഒരു നമുക്കൊരു വേറൊരു പേടി ഇതൊക്കെയായിരുന്നു, വെപ്രാളായി.
ആ പേടി ഒരു വെപ്രാളാ പോണ സമയത്ത്.
ഇപ്പൊ പിന്നെ ഏകദേശം കുഴപ്പമില്ല, അതൊക്കെ റെഡിയായി,
അതാ എല്ലാ ഓരോ സാധനങ്ങളും നമുക്ക് ഇങ്ങനെ ഒരുക്കി എടുത്തേക്കണം, എന്തൊക്കെ കൊണ്ടുപോകണം എടുത്തേക്കണം, അങ്ങനെ ഇങ്ങനെ ഒരു ഇതാണ്, അതെടുത്തില്ല ഇതെടുത്തില്ല എന്നുള്ളതും. പക്ഷെ ഇപ്പൊ പിന്നെ പോയി പോയി നമുക്കെല്ലാം നിച്ച അറിയാൻ തുടങ്ങി.
എല്ലാം മനസ്സിലായി. പിന്നെ ഇപ്പോൾ ആദ്യമൊക്കെ ഫസ്റ്റ് ഒന്ന് പോയ ട്രെയിനിക്ക് ഇരുത്തയ്ക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് പോരുമ്പോൾ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേദന ഉണ്ടാവുകൊണ്ട്. ഇപ്പോൾ കുറച്ച് വേദന കമ്മിയുണ്ട്, ക്ഷീണമുണ്ട്. പിന്നെ അവിടെ എത്തി കിട്ടിയാൽ പിന്നെ അവിടെ കിടന്നാൽ മതിയല്ലോ. കാരണം ഇന്നലെ പിന്നെ നമുക്ക് ടിക്കറ്റ് കൺഫേം ആയില്ല, അത് ഭയങ്കര പേടിച്ച് നിൽക്കുകയായിരുന്നു. എന്നിട്ടിപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ തൽക്കാലം പ്രീമിയം തൽക്കാലം പറഞ്ഞ ടിക്കറ്റ് അമ്മയ്ക്ക് രണ്ടാ കൊടുത്തു. എനിക്ക് പിന്നെ എവിടെ നിൽക്കുക, എവിടെയെങ്കിലും വല്ല ബാത്റൂമിൻ്റെ എവിടെ സൈഡിലോ അല്ലെങ്കിൽ ഇവരെടുത്തോ എവിടെയെങ്കിലും കിടക്കാൻ മാത്രം പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് റെഡി സമാധാനമായി അല്ലേ? അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കണത്, എപ്പോഴാവുക ടിക്കറ്റ്, എപ്പോഴാവുക സീറ്റ് കിട്ടുക, ആകെ ബേജാറിലെ പോലെ കേട്ടോ. ഇപ്പം പിന്നെ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോൾ പേടിയില്ല, പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ വെറുതെ ബേജാറാക്കുകയാണ് അല്ലേ അമ്മ?
പിന്നെന്താ?
പിന്നെ മൂന്നാമത്തെ ലാസ്റ്റത്തെ ചികിത്സയാണ്.
ചികിത്സയുടെ
അപ്പം ഇനി ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കണേ.
ബുദ്ധിമുട്ട് പോകേണ്ടി വരും ഇടയ്ക്കിടയ്ക്ക്, മാസം 2 മാസം കൂടുമ്പോഴൊക്കെ പോകേണ്ടി വരും.
ചെക്കപ്പ് ഉണ്ടാവുള്ളൂ, ഇതുപോലെ വേദന ഉണ്ടാവില്ല.
അതിനൊന്നും ഉണ്ടാവില്ല, വലിയ സമാധാനമുണ്ട്.
അപ്പം ഏകദേശം നമ്മൾക്ക് ഇങ്ങനെ പോകാനായി തുടങ്ങി. അമ്മയ്ക്ക്
പോവാനായി തുടങ്ങി. ഇനി പോയി വന്നിട്ട് നമുക്ക് എന്താ പോയപ്പോൾ എന്തായാലും ഒരാഴ്ച ഇപ്പം ഇന്നേക്ക് എന്നാ കുറച്ച് വേദന ഉണ്ട്, എന്താ അവിടെ പിത്തനുണ്ടാക്കണേ. അപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞാൽ വേദനയും കാര്യമൊക്കെ മാറും. അപ്പം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, എന്നാലും നമുക്ക് ചെറിയ വിശേഷമൊക്കെ ഇവിടെ ഈ പുറത്തു കൂടെയൊക്കെ ഇറങ്ങി ചെയ്യാം. പിന്നെ നമുക്ക് കുറേ സ്ഥലം വരെ പോവാണ്ട് അമ്മേനെയും കൊണ്ട്. അതൊക്കെ എന്തായാലും ഒരു മാസം 2 മാസം കൂടി നമ്മൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
ആദ്യം നമുക്ക് കുറേ അമ്പലങ്ങളിലൊക്കെ പോവാണ്ട്.
അമ്പലങ്ങളിൽ പോവാണ്ട്, ഗുരുവായൂർ പോവാണ്ട്, ഏകദേശം അമ്പലങ്ങളിൽ കുറേ സ്ഥലത്ത് പോവാണ്ട് അല്ലേ?
ആദ്യത്തെ അതല്ലേ.
അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തേക്കല്ലേ, സമയം കുറേ ഉണ്ട്.
പിന്നെന്താ, സാധനങ്ങൾ എടുത്തേക്കണം. പിന്നെ അമ്മയ്ക്ക് കഴിക്കാൻ കൊടുക്കണം. എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്, കൊടുത്തിട്ടില്ല. കഞ്ഞിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോണതിൻ്റെ ഇടയ്ക്ക് കൊടുക്കണം.
നമ്മ കഞ്ഞിടിച്ചോളൂ എന്നാൽ.
കഞ്ഞിയല്ല, ഇപ്പം നമ്മൾ റാഗിയില്ലേ,
ഇപ്പം നമുക്ക് റാഗിയുണ്ട്, ഓട്സ് ആണെങ്കിൽ കൊടുക്കാം. അപ്പം റാഗി
ഓട്സ് ഇപ്പോൾ കൊടുക്കില്ല. ഓട്സ് നമ്മൾ കൊണ്ടുപോകാനാണ് അവിടുന്ന് കൊടുക്കാൻ ആണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ റാഗി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ
സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം ഫസ്റ്റ്. ഇപ്പം എന്താ അപ്പൂസിന് എന്താ പ്രശ്നം? അപ്പൂസിന് എന്തോ ഒരു എന്താ പെട്ട് കണക്കാ. അപ്പൂസിനിപ്പം അന്യത്തിന്റെ കുട്ടികളെ നോക്കുമ്പോൾ ഭയങ്കര ഉത്സാഹമാണ്.
അപ്പൂസിനെ ആ
അപ്പൂസ
ഇത്ര നേരം ഓരൊപ്പം കളിയല്ലേ.
ഇത്ര നേരം അല്പം കളിയാണ്. ഇനിയിപ്പോ സ്കൂൾ തുറന്നാലാണ് പ്രശ്നമല്ലേ?
എനിക്ക് കുറച്ച്
നമ്മളെ കൊണ്ടാട്ടം മുളക് എന്താ ഷിജ്?
കൊണ്ടാട്ടമുളക് ഉണങ്ങി വരുന്നുണ്ട്.
കൊണ്ടാട്ടമുളക് ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ, ഒന്നും കൂടി ഉണങ്ങാണ്ട്.
ഒന്നും കൂടി ഉണങ്ങി കുറച്ചാണ്ട് ചൂടായിട്ട്
ഇപ്പൊ ഇനി രാത്രി വിട്ടതാണ് രാഗി.
റാഗി
മതി, കുറച്ച് മതി.
കുറച്ചുകൂടി.
അങ്ങനെ തിന്നൂല അമ്മ, കുറച്ച് കുറച്ച് മതി.
അപ്പൊ എത്ര അപ്പൊ മിച്ചറിനാ കാത്തിരിക്കുക. ഓന് പിന്നെ ചോറ് കഞ്ഞിയൊന്നും വേണ്ട, മിച്ചർ ബേക്കറി ആണെങ്കിൽ അതുമ്പോൾ കൂടും.
മിച്ചറിനുണ്ടോ രാത്രി? മിച്ചറിനുണ്ടോ? ഇപ്പൊ ഞാൻ അതിന്റെ മുന്നേ തന്നെ ഞാൻ കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ചു പോവാനുള്ള. ഞാൻ പഴം കൂടുതൽ കഴിക്കല് പോകുമ്പോ കുറച്ച് ചോറൊന്നും
കുറച്ചുകൂടി തെറ്റ ചോറ്
വേണ്ട, വേണ്ട, ഒന്നും വേണ്ട,
നിങ്ങളോട് അപ്പൊ പറഞ്ഞ ചോറ് തിന്നണ്ടാന്ന്.
വേണ്ടായിട്ടാണ്.
നേരല്ലാത്ത നേരത്തെ 6 മണിയൊക്കെ ആവുമ്പോ ചോറുണ്ടോ, അത് കാരണം ഇനിയിപ്പോ വേണ്ടാന്ന്. ഇതാണ്ടത്
ഇപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തേക്കാ കേട്ടോ, സാധനങ്ങൾ എടുത്തേക്കാ.
ചുക്കുവെള്ളാക്കാണ്ട് ചൂടുവെള്ളാക്കാണ്ട് എന്തിതോ
ഒക്കെ ഉണ്ട്. എന്ത് മിച്ചർ അപ്പൂസ്?
ചെരങ്ങ
ചെരങ്ങ മിച്ചറ് എന്തോ
മതി മതി, ചോറുകൂല
മിച്ചർക്ക് ചെരങ്ങണോന് വേണ്ടത്.
ഒക്കെ
അങ്ങനെ തിന്നാൻ പാടില്ല അപ്പൂസ്, എന്തെങ്കിലും അസുഖം വരും. ശരി, അങ്ങനെ കൊടുക്കണ്ട, എന്തെങ്കിലും അസുഖം വരും.
ആ
അതിക്ക് അത് തിന്നാൻ പാടില്ല, അതിക്ക് വേറെ കോമ്പിനേഷൻ ആക്കി തിന്നാൻ പാടില്ല, അസുഖങ്ങൾ കൂടും.
നമ്മത് മാത്രം
ഒന്നിക്ക് വേറെ ടച്ചാക്കി തിന്നാലേ വേറെ എന്തെങ്കിലും അസുഖത്തിന് പ്രശ്നം വരും. മിക്സ് ആക്കി തിന്നാല് ഇതന്നെ തിന്നാൻ പാടില്ല.
പാടില്ല കേട്ടോ,
അതിന്റെ കൂടെ തിന്നാൻ പാടില്ല.
പാടില്ല.
ചോറുണ്ടാവും അതിന് വേണ്ടിട്ട്.
ഇപ്പൊ ഈ ഓട്സ് കൊണ്ടുപോകാൻ അങ്ങോട്ട് ഇന്ന് മേടിച്ച്
ഇത് അമ്മ പറയാ കുറച്ചുണ്ട് ഇവിടെ.
അതുണ്ട്, അതിൽ മതി, അത് മതി.
ആ മതി, ഇനി നമുക്ക് വന്നിട്ട് മേടിക്കാം.
ഇത് കേക്ക്.
കുപ്പി കഴിക്കതാ.
ഇനിയിപ്പോ നല്ല ഇപ്പൊ ചോറൊക്കെ ഏകദേശമൊക്കെ തിന്നൽ തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് ചൂടുള്ള പൊക്കട്ട് എടുക്കാത്ത കുപ്പിയാണ്.
ആണോ?
കുപ്പിയിൽ കൊള്ളു, അതാ പ്രശ്നം.
ഇത് ചെറിയ കുപ്പിയാ.
ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ലേ?
ഏ,
ട്രെയിനിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഏറ്റി നടക്കാൻ 3 ബാഗുണ്ട്.
ചെറിയ കുപ്പിയാ.
നോക്കട്ടെ. ആ മതി.
ചുക്കളോ.
ഞാൻ ഡ്രസ്സൊക്കെ എടുത്തുവച്ചില്ലേ?
ഇനി അമ്മയ്ക്ക് പുതപ്പ് വെക്കണം. ഇത് ചൂടുവെള്ളം.
ആ മതി. ചൂടുവെള്ളം പറഞ്ഞാൽ തണുത്തേ കുടിക്കാൻ പാടുള്ളൂ.
ഇത് അങ്ങനല്ലേ, പിന്നെ എന്തെങ്കിലും ഹോർലിക്സ് എന്തെങ്കിലും കലക്കി കുടിക്കാൻ വേണ്ടിയിട്ട്.
മതി. നാളെ രാവിലേക്ക് തണുപ്പ് ആവൂലേ?
ഇത് നല്ല ചൂട് തിളച്ചുള്ളത് ആറൂല.
ആ മതി. എനിക്കൊരു കുപ്പി വേറെ എൻ്റെ കൈ പിടിക്കണം, ഞാൻ വേറെ സ്ഥലത്താവും. മതി വാ. അപ്പൂസേ എന്താ കാണണേ? എന്തായി, ഒക്കെ കഴിഞ്ഞില്ലേ? ആ മതി, ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടല്ലേ.
വെള്ളായി. സിദ്ധേച്ചി തന്നെ ബാഗിക്കുള്ളൊക്കെ ഏറെക്കുറെ.
പതപ്പ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവള്.
സിദ്ധേച്ചി അതിന് വന്നതിന്റെ പിറ്റേന്ന് തന്നെ
അല്ല, ഇനി എൻ്റെ ഇത് കൂടെ അതിൽ വെച്ചാ അങ്ങോട്ട് കൊണ്ടുവന്നടാ, ഇങ്ങോട്ട് കൊണ്ടുവരും.
ഏ കൊണ്ട് കൊണ്ടുവരാം.
എൻ്റെ ഷർട്ട് കൂടി വെക്കാണ്ടതില് ഒക്കെ പാടെ നമുക്ക് പൊന്തൂലേ. പിന്നെ അങ്ങോട്ട് വരുമ്പോ അമ്മേനെ താങ്ങലും ഇത് ആവുമ്പോൾ ഇതാവാണ്, ഗതികേടാവാണ്.
ആ ഓ
അതാ പറഞ്ഞേ. പിന്നെ അമ്മേനെ ഇതാക്കണേ. പൂസേ TV ആണ്. ഏതാ കാണണേ? ഏതാ കാണണേ? ഏതാ മീൻ പിടിക്കണാണ് കാണുന്നത് അല്ലേ?
എന്താ മീൻ?
പോവാൻ നോക്കല്ലേ അമ്മ, കുറച്ചേരം കൂടി ഉണ്ടല്ലോ സമയം. എന്നിട്ട് മതി, ആക്കം പോലെ മതി.
കുറച്ച്
നിങ്ങൾ പല്ലിക്കണ അതെടുത്തോ?
അമ്മ ഒരു ഇല്ലടുത്തില്ല.
കോൾഗേറ്റ് അതിലുണ്ടോ?
അമ്മ 8:30 പറഞ്ഞാൽ 7 മണിക്ക് ഒരുങ്ങിക്കും.
ഞാൻ
8 മണിക്ക് മാറ്റിയാ മതി.
8 മണി കഴിഞ്ഞിട്ട് മാറ്റായി, സമയം കുറേ ഉണ്ട്.
എട്ടരക്കല്ലേ വണ്ടി?
റെഡിയാണ്.
അമ്മേടെ ഡ്രസ്സ്
ഞാൻ ഇനി പേസ്റ്റിൻ്റെ ഈ രണ്ടും കൂടി വെച്ചത് എൻ്റെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒരു മുണ്ട് കൊണ്ടുപോയി, ഒരു ഷർട്ടും കൊണ്ടുപോയി. പക്ഷെ ഞാൻ ഇട്ട് പോയാൽ തന്നെ അന്ന് ഇട്ടു, പിറ്റേന്ന് ഇട്ടും ഇങ്ങോട്ട് പോന്നപ്പോഴായിട്ട് ഇട്ട് റൂമിൽ നിന്ന് മാത്രം മുണ്ട് മാറ്റി. പിന്നെ ഇങ്ങോട്ട് മാറ്റി പോവാനൊന്നുമില്ല. പിന്നെ അമ്മ വെറുതല്ലേ. പിന്നെ ട്രെയിനിൽ പോയപ്പോൾ നല്ല പിന്നെ കടന്നിറങ്ങിയല്ലേ പോണ, അപ്പം നല്ല ഒന്നും ചളിയൊന്നാവില്ല. പിന്നെ പിറ്റേന്ന് റൂമിലിരിക്കുകയാണ് ഫുള്ളായിട്ട്. ഹോസ്പിറ്റലത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഇരിക്കുകയല്ലേ.
ഈ സന്ധ്യച്ചിന്റെ
സന്ധ്യച്ചീൻ്റെ ഉണ്ടാവും, വേറെ ബാഗ് ഉണ്ടാവും. ഇനി പുറത്തേക്ക് ഇറങ്ങി നോക്കാം നമുക്ക്. വാ. കത്തിയുണ്ട്.
ഇല്ല, ഏറ്റവും ഇടലില്ല കേട്ടോ. നമ്മള് കറണ്ട് ബില്ല് കൂടും ചെയ്തിട്ട്.
കറണ്ട് ബില്ല് വന്നല്ലോ.
കറണ്ട് ബില്ല് വന്നിട്ടേ
നമ്മള് ഇങ്ങോട്ട് വന്നിട്ട് ഫസ്റ്റത്തെ കറണ്ട് ബില്ല് വന്നു. ആദ്യമായിട്ട് 800 സംതിങ് കറണ്ട് ബില്ല് കിട്ടി ബോധിച്ചു.
മതിയായിട്ട്. പക്ഷെ നമ്മൾ അത്തായനെക്കാട്ടിലും കുറേ വിചാരിച്ചല്ലേ.
ആ പ്രതീക്ഷിച്ചു ഒരു 1000ഒക്കെ, പക്ഷെ 1000-ക്ക് എത്തിയില്ല. 800 എത്രയായി, 850-ന്റെ അടുത്ത്. എന്നാലും
888, 880.
ആ 800. പക്ഷെ അപ്പൂസിന്റെ കൺട്രോളിങ്ങിലാട്ടോ പോയത്.
അതാണ്.
എന്താ അപ്പൂസ് പറയും അത് ഇടണ്ട കറണ്ട് ബില്ല് ഇടും, ഇത് ഇടണ്ട എന്നോട് ഇങ്ങനെ പറയും. ഞാനിക്കാണെങ്കിൽ എല്ലാ ലൈറ്റും ഇടുന്നതാ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഓൻ പറയും കറണ്ട് ബില്ല് കൂടുന്ന് പറഞ്ഞ ഈ ഒറ്റ ലൈന് മാത്രമേ ഇടുള്ളൂ.
അപ്പോൾ അവനെ ഒക്കെ ഓഫാക്കി ഈ മുന്നത്തെ മാത്രം, ഈ മുന്നത്തെ ഈ എത്ര മാത്രമേ ഇടുള്ളൂ.
ഞാൻ പറയും നമ്മളെ വീട്ടിലെ തൊട്ടപ്പുറത്ത് വലിയ വീടുണ്ട് കേട്ടോ, അവിടെ എല്ലാ ലൈറ്റും ഇടുമ്പോൾ ഞാൻ അങ്ങനെ പറയുന്നു അതേപോലെ ലൈറ്റ് നമ്മളെ വീടിനും വെക്കണം എന്ന് ആഗ്രഹം അങ്ങനെ പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെ ഇത് വെച്ചതും. വെച്ചപ്പോ അപ്പൂസ് ഇടാൻ അയക്കൂല.
അതെ, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവും എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവും അങ്ങനെ അല്ലേ.
പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ അങ്ങനെ കാണാൻ, ഇങ്ങനെ കാണുമ്പോൾ. പക്ഷെ എപ്പോഴും നമ്മൾ ഹോം ടൂർ ഇങ്ങനെ കാണിച്ചാൽ ഇഷ്ടപ്പെടില്ല അല്ലേ.
കൊറേ ആയില്ലേ?
കുറേ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ രാത്രിയിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കും കുറച്ച് നേരം. പിന്നെ ഭയങ്കര ചൂടായിട്ട് അവിടെ കത്തണോക്കെ ലാലുവിൻ്റെ കൂടെ.
എല്ലാരും ഇതേ ഈ ക്രിസ്മസിന്റെ ഇതാണ്
പിന്നെ നമുക്ക് ഈ ലൈറ്റ് ഇതാണ് ആ വലിയ ലൈറ്റ്. ആ ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല സുഖമാണ്.
ആ രാവിലെ വരെ
രാവിലെ വരെ ആ ലൈറ്റ് ഉണ്ടാവും. നമ്മളെ റൂം ഇവിടേക്കൊക്കെ ഇങ്ങനെ കാണല്ലേ, എല്ലാം കാണും.
റൂമിക്കും ഹാളിക്കും എല്ലാം കാണും. വഴിവിളക്ക്. അത് കാരണം നമുക്ക് ഇവിടെ ഉമ്മറത്തൊന്നും ശരിക്കും ലൈറ്റിന്റെ ആവശ്യം വരുന്നില്ല.
ലൈറ്റ് ആവശ്യമില്ല.
എന്നാലും നമ്മൾ ഇടും കേട്ടോ. റോഡിന്റെ വക്കും ആകുമ്പോ ആ വെളിച്ചം കറക്റ്റ് ഇങ്ങോട്ട് കിട്ടും.
ഇപ്പം ഞങ്ങൾ അമ്മ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അമ്മ ഇത് കഴിഞ്ഞ് വന്നാൽ ഇവിടെ ഇരിക്കില്ലേ. ആദ്യം തന്നെ അമ്മ എന്തിട്ടെന്നറിയാം, നമ്മൾ വീടിൻ്റെ അമ്മർത്ത് വന്ന് ഇങ്ങനെ അച്ഛൻ മരിച്ച ടൈമിൽ തന്നെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കും എപ്പോഴും. ഇപ്പം അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ പോകും. എന്നാലും ഞങ്ങൾ കുറേ നേരമൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും.
ഒമ്പണിയാവാതെ അകത്തേക്ക് പോകാനായിക്കൂല.
ഇവിടെ ഇരിക്കട്ടെ, ഇപ്പം എങ്ങോട്ടും വല്ല പോവല്ല. ഇവിടെ ഈ തിണ്ടമല ഇവിടെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരിക്കും രാത്രി. പിന്നെ എല്ലാവരും തരുന്ന കമൻറ്റിന് റീപ്ലൈ കൊടുത്ത് ഇങ്ങനെ കുറേ ആൾക്കാർ വിളിക്കും. അപ്പോൾ ആൾക്കാർ ഇങ്ങനെ കുറച്ച് വിളിക്കൽ കമ്മിയാണ്, കാരണം നമുക്ക് തിരക്കാണെന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ്. അപ്പം ഇനി ഞാൻ വന്നിട്ട് ഒരു അടിപൊളി സർപ്രൈസ് വീഡിയോ വരുന്നുണ്ട്.
ആ
സർപ്രൈസ് എന്ന് ആരും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
സർപ്രൈസ് പറഞ്ഞാല് അറിയാതെ പ്രതീക്ഷിക്കാതെയൊക്കെ ഉള്ള വീഡിയോ സംഭവത്തിനാണ് സർപ്രൈസ് എന്ന് പറയുന്നത്.
അടിപൊളി ഒരു സംഭവമാണ് സർപ്രൈസ്.
പക്ഷെ നമ്മളെ സന്തോഷേട്ടൻ എപ്പോഴും നമ്മൾക്കൊരു ആകാംക്ഷയോട് കൂടി നമ്മൾ പ്രതീക്ഷിക്കാതെയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവണതിന് സന്തോഷേട്ടൻ എപ്പോഴും സർപ്രൈസ് എന്നാ പറയാ.
പക്ഷെ ഇത് നമ്മൾ അറിഞ്ഞിട്ടാണ്. എനിക്കൊരു
അപ്പൊ അത് എപ്പോഴും അങ്ങനെ പറഞ്ഞു പോണതാട്ടോ. അതാണ് നമ്മളെ സന്തോഷം കേട്ടോ.
സന്തോഷം
കേൾക്കണ നിങ്ങൾക്ക് ചിലപ്പോ അത് അങ്ങനെ ആയിട്ട് തോന്നും.
തോന്നിക്കോളെ.
അപ്പൊ എന്തൊക്കെ ഇങ്ങനെ പറയട്ടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല്.
പക്ഷെ ഇന്ന് പിന്നെ എന്താ പറയുക, എനിക്ക് എന്താ എന്നെ സംബന്ധിച്ച് അമ്മേന്റെ ഈ ഒരു ചികിത്സയോട് കൂടിയിട്ട് അമ്മേനെ ബുദ്ധിമുട്ടിക്കല് മാറുമല്ലോ എന്നുള്ളൊരു സമാധാനമാണ്.
എന്ത്?
അങ്ങനെയല്ല, ഡോക്ടറെ അടുത്തേക്ക് ഇങ്ങനെ ഇത്രയും ദൂരത്ത് പോയിട്ട്
ആ അതാണ് ആ സമാധാനം ഉണ്ട് എല്ലാവർക്കും കേട്ടോ. ഇനിയിപ്പോൾ തൽക്കാലം ഇനി 2 മാസം പോയാൽ മതിയല്ലോ. അപ്പം ഇനി കുറച്ച് നേരം ഞങ്ങൾ പോകാനുള്ള സെറ്റപ്പുകളൊക്കെ നോക്കട്ടെ കേട്ടോ.
ഇനി കുറച്ച് കഞ്ഞിയും കൂടിയും കൊടുക്കണം. ഇപ്പം അത് ഒരു തുള്ളി ആ ഒരു റാഗിനെ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഇനി
ഓരോ ടൈമിലിടട്ട് ഇങ്ങനെ കൊടുക്കണ്ട്.
ഞാൻ കഞ്ഞി ചെറിയ അരിൻ്റെ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ട് അത് കൊടുക്കണം. അവിടെ കൊടുത്താൽ പിന്നെ മാറ്റിയിട്ട് പോവാനായി.
മാറ്റിയിട്ട് പോകാനായി. ഇപ്പോൾ പോകാനുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ ഞങ്ങൾ. അമ്മ കടന്നു കേട്ടോ കുറച്ച് നേരം.
കിടക്ക.
അപ്പോൾ നിങ്ങളെല്ലാവരും കാണാൻ നമ്മളും കാണണം കേട്ടോ അല്ലേ? ഞങ്ങളിത് ഫുള്ള് കാണും. കാരണം നമ്മളിത് എടുക്കുമ്പോൾ അങ്ങനെ പറയല്ലാതെ നമ്മൾ കാണില്ലല്ലോ.
പിന്നെ കാണൂലല്ലോ. ഇപ്പൊ ഇങ്ങനെ കാണുമ്പോഴേ ഇതേപോലെ തന്നെ
ഇന്ന് കാണാൻ സൗകര്യമുണ്ട്. കാരണം അന്ന് നമുക്ക് ഇങ്ങനത്തെ നമ്മൾ എന്താ വെച്ചാൽ വളരെ ആഗ്രഹിച്ചാണ് നമ്മളൊരു മുഖം ഇതിൽ കാണാൻ വേണ്ടിയിട്ട് ടി വിയിലല്ലേ. അത് വളരെ
എന്റെ ഫ്രണ്ട്സുകളൊക്കെ ഇതേപോലെ എന്നെ ഞങ്ങൾ ടിവിയിൽ കാണുന്നുണ്ട് പറഞ്ഞിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരും, വാട്സപ്പിൽ അയച്ചു തരും. അങ്ങനെ വലിയ ടിവിയിൽ കാണുന്നുണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ കാണാൻ നമുക്കായി.
പിന്നെ ഗൾഫിൽ നിന്ന് ആൾക്കാർ അയച്ചു തരും. എന്നും കാണട്ടെ ഞങ്ങളല്ലേ, ഞങ്ങൾ തന്നെ കാണും. പിന്നെ വേറെ ആൾക്കാരൊക്കെ നമ്മൾ കാണലുണ്ട്.
ഇപ്പൊ 7 മണിയായി ഞങ്ങളിങ്ങനെ കാണും. നമ്മളെ പഴയ വീട്ടിലത്തെ ഒക്കെ കാണും. അതുകൊണ്ട് പഴയ
അതുകൊണ്ട് പഴയ വീടിന്റെ അമ്മയ്ക്ക് തന്നെ പണി പഴയ വീട്ടിൽ തന്നെ കണ്ടിരിക്കുക.
വീട് കാണുമ്പോ ഞങ്ങള് വിളിക്കും അമ്മേനെ. എന്നിട്ട് അമ്മ ഇവിടെ വന്ന് കിടക്കും. ഞങ്ങള് എല്ലാരും ഇരുന്നിട്ട് ഇങ്ങനെ കാണും. സിദ്ധേച്ചിയൊക്കെ ഉണ്ടാവുമ്പോ.
അപ്പൊ കുറച്ചുകൂടി സമയം പോവാനല്ലേ, കുറച്ചുകൂടി ടൈം പിടിക്കും പോവാൻ.
കുറച്ചുകൂടി സമയമുണ്ട്. അമ്മ മാറ്റില് കഴിഞ്ഞിട്ടവിടെ കിടന്നു. എന്നാ പിന്നെ
സമയം 7:15, 7:09 ആയിട്ടുള്ളൂ.
ഇനി നീച്ചിട്ട് പോയാ മതി.
ഓരോ വണ്ടി വരും. നമ്മളെ വീട്ടിൽ പല വണ്ടി വരണ്ടോ? ഏതാണാവോ ഇറങ്ങിയായി. ഇടയ്ക്ക് ബാഗിന്റെ
ആ വെള്ളക്കുപ്പി.
വെള്ളക്കുപ്പിണ്ട്. അപ്പൊ ഇനി പോയിട്ട് അപ്പൊ സാർ നീ വേണം എവിടെ? ആ
വെള്ളം ഇതിൽ വെച്ചാൽ മതി. സൈഡില്, ഈ ബാഗിന്റെ സൈഡില്.
ആ
അച്ഛനെവിടെ? വരട്ടെ.
പോണ്.
എന്റെ ഫോണ്.
ഓണായോ? ഓണായോ? ഓണായോ?
ഓണം ഓണപ്പൂവില്ലേ?
എങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലായില്ലല്ലേ?
അല്ല, എന്താ ഓണം വിചാരിച്ച്.
ഫോണെവിടെ ഫോണ്? വന്നാ ശരി.
നിങ്ങളെ കൊടുക്കല്ലേ, ഗ്ലാമറുള്ള കൊടുക്കില്ല.
നിങ്ങൾ കയറിക്കോ.
നിങ്ങളെ മാണിക്കക്കല്ല് പിടിക്കാനും പാടില്ല.
ഒന്ന് എടുക്കാൻ മറന്നിട്ടില്ലല്ലോ? ബാഗ് എടുത്തില്ലേ?
ആലോചിച്ച്
എടുത്തേക്ക് എങ്ങനെ എടുത്ത് വെച്ചാല്
മറ്റേ ഇത് പറഞ്ഞാല് ഞങ്ങൾ പോകുന്നു.
സന്ധ്യയെ കൂട്ടണം.
അത് പോണോ?
എന്താപ്പോ? അപ്പം ഇനി ഞാനും അപ്പോഴും ചോറിനാൻ പോവാട്ടോ. മതിയോ? അപ്പം നമ്മൾക്ക് ചോറിന് കൊണ്ടാട്ടം കഴിഞ്ഞു. കൈപ്പങ്ങ കൊണ്ടാട്ടം കേട്ടോ. കുറച്ച് ഉണ്ട്, എന്നാലത് മതി. കൈപ്പങ്ങ കൊണ്ട് കുറേ വാരി വലിച്ചൊന്നും തിന്നൂല, ഒന്നോ രണ്ടോ ഒക്കെ എടുക്കുള്ളൂ അപ്പൂസ്. പിന്നെ അപ്പൂസിൻ്റെ ഫേവറേറ്റ് കറി എന്ന് പറയുന്നത് ഇതാട്ടോ. കണ്ട, ചെരങ്ങ താളിപ്പ്. ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇതെത്ര കോരി ഒഴിച്ചാലും മതിയാവൂലോ ഓന്. പിന്നെ മീൻ
കുറേ ഉണ്ട്.
കുറേ ഉണ്ട്. അത് നാളേക്കും കണ്ടിട്ട് ഇന്ന് അച്ഛൻ കൊണ്ടു തന്നതാണ്. അപ്പം നാളെ വാങ്ങിക്കൊണ്ട് തരാൻ അച്ഛൻ ഉണ്ടാവില്ലല്ലോ ഇവിടെ. അപ്പോൾ പറഞ്ഞു നാളേക്കും കൂടി ആയിക്കോട്ടെ പറഞ്ഞിട്ട് കുറച്ച് കൂടുതൽ വാങ്ങിയതാ. പിന്നെ ഉപ്പേരി വേണം നമുക്ക്, കായപ്പേരി വേണ്ടല്ലോ. പിന്നെ അപ്പൂസിന് വേറെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഉപ്പേരി ഉണ്ടാക്കിയാലും എന്തായാലും ഒരു കറിയും അതിക്ക് എന്തെങ്കിലും ഒന്ന് മതി. മീനാണെങ്കിൽ മീൻ, ഇറച്ചിയാണെങ്കിൽ ഇറച്ചി, പപ്പടമാണെങ്കിൽ പപ്പടം, അങ്ങനെ എന്തെങ്കിലും ഒരു രണ്ട് കറി മതി. അത് കൂട്ടിയിട്ട് ഓന് തിന്നും. അപ്പം എന്നാൽ ഞാൻ ചോറിനാട്ടെ കേട്ടോ. പാത്രമൊക്കെ പുറത്ത് അവിടെയാണ്, പോയെടുത്തോണ്ടട്ടെ.
അപ്പോൾ ചോറിനിട്ട് കേട്ടോ. ഞാൻ ഒരു പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നു കുറേ നേരം ഓരോ നിന്നു. പിന്നെ വണ്ടിക്കാരൻ കുറച്ച് നേരത്തെ വന്നിട്ട്, മറ്റേ 8:30-ക്ക് എന്ന് പറഞ്ഞാൽ 8:30-ക്കാവും വരാൻ. അപ്പോൾ വണ്ടിക്ക് ചെറിയൊരു എന്തോ പ്രശ്നമുണ്ട് പറഞ്ഞാണ്ട് 10 മിനിറ്റ് നേരത്തെ വന്നതാ. പിന്നെ പോകുമ്പോൾ സന്ദേശിനെയും കൂട്ടിയിട്ട് വേണം പോവാൻ. അപ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ വിചാരിച്ച പോലെ ആയില്ലെങ്കിലോ, കുറച്ച് നേരത്തെ എത്തിയാലും കുഴപ്പമില്ല, വൈകാൻ പാടില്ലല്ലോ. അപ്പോൾ അപ്പൂസേ ചോറിനാ നോക്കിക്കോ. അപ്പൂസേ വാ. അപ്പം ഞങ്ങൾ ചോറിലൊക്കെ കഴിഞ്ഞു. ഞാൻ അപ്പൂസും ഉറങ്ങാൻ പോവാണ് അല്ലേ? അപ്പൂസിന്റെ കിടക്കൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഹാളിലാണ് കിടക്കണത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.